നമസ്കാരം. ഗർഭഛിദ്ര ആരോപണങ്ങളുടെ തുടർച്ചയായി പരാതിക്കാരെ വെല്ലുവിളിച്ച് നടക്കുകയായിരുന്നു rahul mangoottathil. സ്വന്തം പാർട്ടിയിൽ നിന്നും ഔദ്യോഗികമായി നാട്ടുകാർക്ക് മുന്നിൽ പുറത്താക്കപ്പെട്ടു എന്ന് പാർട്ടി നേതൃത്വത്തിന് പറയേണ്ടി വന്ന സാഹചര്യം ഒരു ഭാഗത്ത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്വീകരിച്ച് ആനയിക്കുന്ന, പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടില്ല എന്ന് പറയുന്ന പാർട്ടി ഒരു വിഭാഗം നേതൃത്വം വേറൊരു ഭാഗത്ത്. പാർട്ടി നേതൃത്വത്തിൽ ഇരിക്കുന്ന നേതാക്കൾ, പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി നേതാവ് പങ്കെടുക്കുന്ന വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പങ്കെടുക്കാൻ കഴിയാതെ അദ്ദേഹത്തിൻ്റെ ഉറച്ച നിലപാടിൽ അദ്ദേഹം ഉറച്ചു പോകുന്നൊരു സാഹചര്യം മറ്റൊരു ഭാഗത്ത്. എന്നാൽ ഇതിലെല്ലാം ഉപരിയായി പാർട്ടിയെ ആകെ വർക്കിംഗ് പ്രസിഡന്റായ രാഹുലിൻ്റെ ഗുരു ഷാഫി പറമ്പിൽ മുന്നോട്ട് നയിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആളുകളുടെ മുമ്പിൽ പുറത്താക്കപ്പെട്ട ഒരാളായി മാത്രം നേതൃത്വത്തിന് ബാധകമായ, അതായത് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് മാനക്കേട് കൊണ്ട് നടന്നു പോകാൻ പറ്റാത്തപ്പോൾ എന്നാൽ പിന്നെ അയാളെ പുറത്താക്കി എന്ന് പറയുന്നൊരു സാഹചര്യം ഒരു ഭാഗത്ത്. എന്നിട്ട് ഇതിൻ്റെ തുടർച്ചയായി പരാതിക്കാരെ വെല്ലുവിളിക്കും മട്ടിൽ പുറത്തേക്ക് പോകുന്ന സാഹചര്യം, അദ്ദേഹത്തിനെതിരെ പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്ന ശബ്ദരേഖ, അദ്ദേഹത്തിൻ്റെ മറ്റ് മെസ്സേജുകൾ, വാട്സപ്പ് ചാറ്റുകൾ, ടെലഗ്രാം ചാറ്റുകൾ ഒക്കെ നിലനിൽക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാതെ ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ മെല്ലെ തൻ്റേതായ നിലയിൽ മുന്നോട്ട് പോയി അതിനെയൊക്കെ മറികടക്കാമെന്നുള്ള പ്രതീക്ഷയുമായി മുന്നോട്ട് പോകുന്ന rahul mangoottathil, അതിൻ്റെ തുടർച്ചയായി അദ്ദേഹം പാർട്ടി വേദികളിൽ പ്രസംഗിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ ഇടക്കിടക്ക് യഥാർത്ഥത്തിൽ എന്താണ് rahul mangoottathil എന്ന് പൊതുസമൂഹത്തിലേക്ക് പരാതിക്കാർ അത് അവരുടെ അനുഭവങ്ങൾ വിളിച്ചു പറയുകയാണ്. ഇന്ന് ഞെട്ടിക്കുന്ന, ഒരുപക്ഷെ കേട്ട ആൾക്ക് മനസ്സുകൊണ്ട് വല്ലാതെ വേദനിച്ചുകൊണ്ട് മാത്രം കേൾക്കാൻ കഴിയുന്ന ഒരു ഓഡിയോ സന്ദേശവും, ഇങ്ങനെ ഒരു മനുഷ്യനാണോ ഈ ആരോപണ വിധേയൻ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളൊരു വാട്സപ്പ് ചാറ്റുമാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുൻനിർത്തിക്കൊണ്ട് വലിയ പ്രചരണ കോലാഹലങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന, അദ്ദേഹത്തിൻ്റെ പരാതിക്കാരെ ആക്ഷേപിക്കുന്ന, അദ്ദേഹത്തിനെതിരെ വാർത്ത നൽകുന്ന മാധ്യമപ്രവർത്തകരെ അതിനീചമായി ആക്ഷേപിക്കുന്ന, പരാതിക്കാരെ ഒരു തരത്തിലും കാണാത്ത, ഇതുവരെ ചരിത്രത്തിൽ കാണാത്ത വിധം ആക്ഷേപിക്കുന്ന ഒരു സൈബർ കൂട്ടം അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ ആഭ്യന്തരമായി ഷാഫി നേതൃത്വം നൽകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗ്രൂപ്പിനുള്ള ആധിപത്യം എന്താണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു വി ഡി സതീശനെതിരായിട്ടുള്ള ഇതുപോലും വലിയ വ്യാപകമായി നടത്തിയ വാട്സപ്പ് പ്രചരണങ്ങൾ, വാട്സപ്പ്, ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ ആക്ഷേപങ്ങൾ. അതിൻ്റെ തുടർച്ചയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് പാർട്ടിയിൽ തിരിച്ചു വരാനുള്ള വലിയ സാധ്യത അദ്ദേഹം ഉരുത്തിരിഞ്ഞ് മുന്നോട്ട് വന്നത്. തനിക്കെതിരെ ആരും പരാതി ഇല്ലാത്ത ആളാണ് താൻ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ. എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇന്ന് പുറത്തു വന്ന തെളിവുകൾ. ആ രണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നില എന്താണ് എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസിൻ്റെ അത്തരത്തിലുള്ള ഒരു നേതാവിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം നിർബന്ധമായി പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുതാപരമായ വിലയിരുത്തലുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ശബ്ദത്തിൽ പുറത്തു വന്ന ആ ഓഡിയോ സന്ദേശം ഒരുപക്ഷെ നിങ്ങളും കേട്ടിട്ടുണ്ടാവും. കേട്ടില്ലെങ്കിൽ അത് കേൾക്കണം. മലയാളത്തിലെ ചില മാധ്യമങ്ങൾ ഒഴികെ ബാക്കി എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത ഗൗരവപൂർവ്വം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ഓഡിയോ സന്ദേശം പരാതിക്കാരുടെയും ഈ ആരോപണ വിധേയന്റെയും ഓഡിയോ സന്ദേശം news Malayalam twenty four into seven സംപ്രേഷണം ചെയ്ത ആ ഓഡിയോ സന്ദേശം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കുക. ഈ ഡ്രാമ കാണിക്കുന്നവർ എനിക്ക് ഇഷ്ടമേ അല്ല.
എന്ത് ഡ്രാമ പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കാൻ ഞാൻ എല്ലാരും ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ ഈ മയില് വർത്താനം ഒന്ന് ആദ്യം നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നീ എന്നോട് പറഞ്ഞത് ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോവല്ലോ, എനിക്കൊരിത്തിരി സമയം എന്താ എന്ന് പറഞ്ഞു.
എനിക്ക് ശരിയാവല്ലോ.
പിന്നെ മൂന്ന് ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ നീ വളരെ കൂളാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ എന്തിനാ അതിനെപ്പറ്റി ബോധനാകുന്നു? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോ മാത്രം നിനക്കുള്ളൊരു ചൂട്.
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയാ, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ ഈ ഡ്രാമ ഒന്ന് നിർത്ത്. ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. ചുമ്മാ ഡ്രാമ കാണിക്കുകയാണ്.
നിങ്ങൾ കുറെ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു.
താൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ.
നിങ്ങളെന്തിനാണ് എന്തിനാണ് ഇങ്ങനെ ഒരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞോണ്ടിരുന്നേ? ഞാനാണോ? ഏ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യുന്നത്?
നീ മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നീ മാനേജ് ചെയ്തു. എനിക്കതിനകത്ത് വിഷയം.
ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞോണ്ടിരുന്നത്? എനി എനിക്ക് എനിക്ക് പ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
അല്ല, നീ ഇല്ല, നിനക്കില്ലാത്ത പ്രശ്നം എന്താ എനിക്ക്?
ആരുടെ സഹായം ഇല്ലാതെ, ഒരു മനുഷ്യരുടെ സഹായം ഇല്ലാതെ ഇത് ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ?
നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകും, അവരൊറ്റയ്ക്ക് പറ്റില്ല എന്ന് പറയില്ലല്ലോ.
എനിക്കറിയാം, നിങ്ങൾ ഒരുപാട് മാറി. ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഇങ്ങനൊന്നും ആയിരുന്നില്ല.
ആ, അപ്പൊ അതുകൊണ്ട് നിനക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഇനി ആരുടെ സമ്മതം വേണ്ടേ?
ഇത് വേണമെന്ന് വാശി പിടിച്ചതാരാ? ഞാനാണോ? വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കാണ് വേണം വേണം എന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാനിങ് തന്നെയല്ലേ, എന്റെ അല്ലല്ലോ.
ആ പിന്നെ.
ഈ ഓഡിയോ സന്ദേശം കേട്ട ഒരു സാധാരണ മനുഷ്യന്, ഒരു ക്രിമിനൽ അല്ലാത്ത സാധാരണ മനുഷ്യന് ബോധ്യമാകുന്ന ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യനും, ഒരു നേതാവെന്നല്ല, ഒരു മനുഷ്യനും ഇങ്ങനെ ആകരുത്. അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് ചാറ്റിലൂടെ ഇന്ന് തന്നെ പുറത്തു വന്ന മറ്റൊരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതായത് നിർബന്ധപൂർവം എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം എന്ന് ആവശ്യപ്പെട്ട് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ച് മുന്നോട്ട് പോയി ഗർഭിണിയായതിനു ശേഷം ആ കുഞ്ഞിനെ കൊല്ലാൻ, നശിപ്പിക്കാൻ മുന്നോട്ട് വന്ന, പിന്നീട് കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് ഒരു യുവാവ് രംഗത്ത് വരികയാണ്. പിന്നീട് അതിൽ നിന്നും കൈയൊഴിയുകയാണ് ആ പെൺകുട്ടിയെ. സമൂഹത്തിന് മുമ്പിലും കുടുംബത്തിലും നാട്ടുകാർക്കാകെ മുന്നിലും വല്ലാത്ത മാനസികാവസ്ഥയിൽ എത്തിപ്പെട്ട, ജീവിതം തിരിച്ചു പിടിക്കുക അല്ലെങ്കിൽ അതിനെ അതിജീവിച്ച ഒരു പെൺകുട്ടിയുടെ, ഒരു അതിജീവിതയുടെ ശബ്ദരേഖയാണ് നമ്മൾ കേട്ടത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ് പാർട്ടി എന്ന് വ്യക്തമാക്കുന്ന, അദ്ദേഹത്തെ പുറത്താക്കി എന്ന് ആദ്യം പറയുകയും പിന്നീട് അദ്ദേഹം പാർട്ടിക്കാരനാണല്ലോ, അദ്ദേഹത്തെ അങ്ങനെ നമ്മൾ ഒഴിവാക്കിയിട്ടൊന്നുമില്ലല്ലോ, അദ്ദേഹത്തിന് മറ്റു കാര്യം നിയമസഭയിൽ മത്സരിക്കാൻ ഞങ്ങൾ വേണ്ട എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മാറിയ ഒരു K P C C president Sunny ജോസഫിനെ നമ്മൾ മുൻകാലത്ത് കണ്ടത്, അധികം അകലെയല്ലാത്തൊരു കാലത്ത്. ഇന്ന് ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടും സണ്ണി ജോസഫിന് യാതൊരു പ്രശ്നമില്ല. അദ്ദേഹം ഇതറിഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അദ്ദേഹം എന്ന് പറഞ്ഞാൽ കെ പി സി സി ആണ്. കെ പി സി സി ഇത് അറിഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല എന്നാണ് സണ്ണി ജോസഫ് പറയുന്നത്.
ഈ ഓഡിയോയും വാട്സപ്പ് ചാറ്റും രാഹുൽ തന്നെയാണെന്ന്
ഓഡിയോ രാഹുലിന്റെ ആണോ?
ഞാൻ ചോദിച്ചോട്ടെ, അതൊരു ശരിയായ മാധ്യമ രീതിയാണോ? നിങ്ങളൊരു അല്ല, ഞാൻ പറയട്ടെ സഹോദര, ഞാൻ പറയട്ടെ,
അല്ല, ഇതൊരു ക്രൈമാണ് രാഹുൽ. അതായത് ഇതൊരു ക്രൈം അല്ലേ? അപ്പൊ അത് ഓഡിയോ രാഹുലിന്റെ ആണോ എന്നുള്ള ഒറ്റ ചോദ്യമാണ്.
അങ്ങ് വ്യഗ്രത കാണിക്കണ്ട. നിങ്ങൾ എന്റേതാണെന്നും പറഞ്ഞ് നിങ്ങളൊരു വോയിസ് കൊടുക്കുന്നു. ആ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് വിളിച്ചിട്ട്, സാധാരണ മാധ്യമ പ്രവർത്തനം അങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഇതിങ്ങനെ ഒരു വോയിസ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട്, ഈ വോയിസ് നിങ്ങളുടേതാണോ എന്ന് എന്നോട് ചോദിച്ചതിന് ശേഷം നിങ്ങളത് കൊടുക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഒരു വോയിസ് എന്റേതാണെന്നും പറഞ്ഞ് എൻ്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് എന്നോട് എന്റേതാണോ എന്ന് ചോദിക്കുന്നതിൻ്റെ ആധികാരികത മനസ്സിലാവുന്നില്ല.
പിന്നെന്താ താങ്കളെ നിഷേധിക്കാത്തത്?
അപ്പൊ അത്
അല്ല
താങ്കൾ എന്തുകൊണ്ട്
നിഷേധിക്കാൻ തയ്യാറാ നിഷേധിക്കാൻ പോലും
അല്ല
നിഷേധിക്കുന്നില്ല?
തയ്യാറാവുന്നില്ല.
അത് അത് തന്നെ അല്ല, ഈ അങ്ങ് ചൂടാകണ്ട, നമ്മൾ വളരെ കൂളായിട്ട് പത്രസമ്മേളനം നടക്കുകയാണല്ലോ, ആ രീതി മതി, ആ ടോൺ മതി.
നിയമ നടപടി സ്വീകരിക്കുന്നില്ല, എന്തുകൊണ്ടാണ്?
അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു, ആ വോയിസ് കൊടുത്ത് പിന്നെ എൻ്റെ പാർട്ടല്ലേ, എൻ്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്കെപ്പോഴാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം രാജ്യത്തുണ്ടല്ലോ.
പക്ഷെ ഈ ഓഡിയോയും
ഓഡിയോയും ഈ ഓഡിയോയും ചാറ്റും നിങ്ങളുടെ അല്ല എന്നുള്ളതാണ് എം എൽ എ പറയുന്നത്.
അല്ല, ആ അന്വേഷണം നടക്കുകയല്ലേ സഹോദര.
അല്ല
അല്ല, അല്ല
നീ
രാഹുൽ, ഈ
തന്നെയാണ് ഉറപ്പിച്ച്
നിങ്ങള്
ഓഡിയോ
പറയണോ?
നിങ്ങൾ ആ വോയിസ് നിങ്ങൾ എന്നാ പിന്നെ എടുക്ക്, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു,
പ്രകാരമാണെങ്കിൽ രാഹുലിനെതിരെ സ്വമേധയാ പോലീസിന് കേസെടുക്കാം. അപ്പൊ ഓഡിയോ രാഹുലിന്റെ അല്ല.
അല്ല, M L A M L A എപ്പോഴും പറയുന്നത്
എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അല്ല എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ. അല്ല, അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ.
അല്ല, ഞാനത് പറഞ്ഞല്ലോ. നിങ്ങളിത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളിത് എന്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എൻ്റെ ചോദിക്കുന്നത് എന്തിനാ? ഇത് നിങ്ങളുടെയാണോ ചോദിക്കുന്നത് എന്തിനാ? അതിന്റെ ആ ചോദ്യം ആ ചോദ്യത്തിന്റെ ആ
അല്ലെങ്കിൽ അതല്ലെങ്കിൽ അതല്ലെങ്കിൽ
അപ്പൊ ആണ് ആണ്
ചോദ്യത്തിന്റെ
അതല്ലെങ്കിൽ ഡിഫമേഷൻ കൊടുക്കാം.
എന്നുള്ളത് ആണ് എന്നുള്ളതുകൊണ്ടാണ്
അല്ല, അതല്ലെങ്കിൽ ഈ
അതാണോ അതാണോ
നിഷേധിക്കാത്തത്.
മാധ്യമങ്ങൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കാമല്ലോ രാഹുലിന്.
അല്ലയോ അത്തരം കാര്യങ്ങൾക്കെല്ലാം അതൊന്നും ഇത് ഇത് കഴിഞ്ഞു ഇത് ഇത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ.
രാഹുലിന്റെ അല്ലെങ്കിൽ രാഹുലിന്റെ ഈ വിഷയത്തിൽ ഡിഫമേഷൻ കൊടുക്കാമല്ലോ മാധ്യമങ്ങൾക്കെതിരെ. ഇതുവരെ അത് ചെയ്തിട്ടില്ലല്ലോ.
ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നുണ്ടല്ലോ, ആദ്യത്തെ ആദ്യത്തെ ആ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും കാലമായിട്ട് ഒരു കേസ് പോലും കൊടുത്തിട്ടില്ല, ഒരു മാധ്യമത്തിനെതിരെ പോലും കേസ് കൊടുത്തിട്ടില്ലല്ലോ.
അതായത് ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ പ്രതികരണത്തിൽ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ അല്ലേ? ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ. ആ അന്വേഷണം പൂർത്തീകരിച്ചിട്ട് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നീട് എൻ്റെ ഇപ്പോൾ നിങ്ങളുടെ ആക്ഷൻസ് ആണല്ലോ നടക്കുന്നത്. ആ അന്വേഷണം കൂടി കഴിയട്ടെ. അന്വേഷണം കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താണ് റിയാക്ട് ചെയ്യേണ്ടത്, എപ്പോൾ റിയാക്ട് ചെയ്യണം, എങ്ങനെയൊക്കെ നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് അത് തീരുമാനിക്കാനുള്ള അവകാശം അത് അതെനിക്ക് അത് അത് അതെനിക്ക് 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 അത് ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ.
അല്ല, പാലക്കാട്ടേക്ക് തിരിച്ചെത്തിയപ്പോ ഒരു വിശദീകരണം നൽകും ജനങ്ങൾക്ക് എന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഇപ്പോഴെങ്കിലും ഇപ്പോഴെങ്കിലും അതൊരു സമയമല്ലേ? ഇപ്പോഴെങ്കിലും നടത്തേണ്ടതല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറയുമ്പോഴല്ലല്ലോ ഞാൻ വിശദീകരണം തരുന്നത്. അന്വേഷണം ഞാൻ ഇപ്പോഴും പറയുന്നു.
എന്നാൽ ഇത്രയും തെളിവുകൾ, കഴിഞ്ഞ നാളുകളിൽ വന്ന തെളിവുണ്ട്, അതിനുശേഷം വന്ന തെളിവുണ്ട്, ഇതിനുശേഷം ഒരു ഘട്ടത്തിലും തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ചാനലുകൾ വിളിച്ച് വാർത്താ സമ്മേളനം വിളിക്കുന്ന rahul mangoottathil ഇങ്ങനെ ഒരു തെളിവ് പുറത്തു വന്നതിന് ശേഷം ഒരു ഘട്ടത്തിലും തൻ്റെ പ്രതികരണം ഈ ഓഡിയോ തൻ്റേതാണോ അല്ലയോ എന്ന് വ്യക്തമാക്കാൻ രംഗത്ത് വരാത്ത രാഹുൽ ഇന്നും പതിവ് രീതി അവലംബിച്ചു. മാത്രമല്ല, ഇന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ചില ഇതിൽ രക്ഷപ്പെടാനുള്ള ചില വെല്ലുവിളികൾ കൂടി നടത്തി. ആ ഓഡിയോ സന്ദേശം തൻ്റേതല്ല എന്ന് നിഷേധ പ്രസ്താവന നടത്താൻ പോലും അദ്ദേഹത്തിന് ധൈര്യമില്ല എന്നുള്ളതാണ് ഇന്നത്തെ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിലുള്ള അദ്ദേഹത്തിന്റെ പ്രകടനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. രാഹുൽ പറഞ്ഞത് ഇങ്ങനെയാണ്. എന്നാൽ vd satheesan, പ്രതിപക്ഷ നേതാവായ vd satheesan നേരത്തെ തന്നെ നമുക്ക് അഭിനന്ദനീയമായ വിധം അതിനകത്ത് ഇമാതിരി പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കും തന്നെ അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് രാഹുലിന്റെ വിഷയത്തിൽ ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഉദാഹരണത്തിന് ആശാ സമരത്തിന്റെ സമാപന വേദിയിൽ, എസ് യു സി ഐയുടെ സമരം നടത്തുന്നതിന്റെ സമാപന വേദിയിൽ രാഹുൽ മാങ്കൂട്ടം നൈസായിട്ട് വി ഡി സതീശന്റെ കൂടെ വേദി പങ്കിടാനും അതുവഴി മറ്റെല്ലാ പ്രശ്നങ്ങളെയും മറികടക്കാനും പാർട്ടിയിലകത്ത് തൻ്റെ സ്ഥിതി പഴയതുപോലെ ആക്കി തീർക്കാനുള്ളൊരു ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അന്ന് സതീശൻ രാഹുൽ ഇല്ലാതെ ആ വേദിയിൽ ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ട് രാഹുൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടാണ് സതീശൻ തിരിച്ച് ആ സമാപന വേദിയിലേക്ക് വന്നത്. ആ ആശാ സമരക്കാരുടെ പേരിലുള്ള എസ് യു സിയുടെ സമരത്തിന്റെ പേരിൽ, ആശമാരുടെ പേരിൽ തൻ്റെ ഇമേജ് വീണ്ടെടുക്കാനുള്ള, സ്ത്രീകളുടെ വേദിയിൽ തൻ്റെ ഇമേജ് വീണ്ടെടുക്കാനുള്ള ഗർഭഛിദ്ര ആരോപണങ്ങളെല്ലാം മായ്ച്ചു കളയാനുള്ള ഒരു ശ്രമമാണ് അവിടെ പരാജയപ്പെട്ടത്. അക്കാര്യത്തിൽ vd satheesan തുടക്കം മുതൽ സ്വീകരിച്ച് വരുന്നത് ഉറച്ച നിലപാടാണ്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പൊസിഷൻ അനുസരിച്ച് ആ പാർട്ടിയിലും ആ ഘടകത്തിലും കേരളത്തിന്റെ പൊതുസമൂഹത്തിനുമില്ല ആ നിലയിൽ ഒരു ആധിപത്യം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ നേടിയെടുക്കാനും അതിനനുസരിച്ച് നിലപാടെടുത്ത് അത് അവതരിപ്പിക്കാനും കഴിയുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. പക്ഷേ വ്യക്തിപരമായി അദ്ദേഹം ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് സമ്മതിച്ചേ പറ്റൂ. ഈ കാര്യത്തിലും അദ്ദേഹത്തിന്റെ നിലപാട് എന്തായിരിക്കും എന്നറിയാൻ കേരള സമൂഹത്തിന് ആകാംക്ഷയുണ്ടാകും. എന്തായാലും ഇമാതിരി ഒരു ഓഡിയോ സംഭാഷണം പുറത്തു വന്നിട്ട് അതിന്മേൽ പോലും നിന്ന് നൃത്തം കളിക്കുന്ന ഈ ആരോപണ വിധേയനെ പോലുള്ള ഒരു കെ പി സി സിയുടെ പ്രധാനപ്പെട്ട ചുമതലയിലിരിക്കുന്ന ഒരു എം എൽ എ ആയിരിക്കുന്ന, യൂത്ത് കോൺഗ്രസിൽ നിന്നും പിന്തള്ളപ്പെട്ട, പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടു എന്നൊരു വിഭാഗവും പുറത്ത് ആക്കിയിട്ടില്ല, അദ്ദേഹം ഞങ്ങളുടെ കടുത്ത പോരാളിയാണ് എന്ന് മറ്റൊരു വിഭാഗവും പറയുന്ന ഈ നേതാവിനെ പോലൊരാൾ കേരള സമൂഹത്തിന് മുന്നിൽ നിന്ന് തലയുയർത്തി നിൽക്കുമ്പം സാധാരണ മനുഷ്യൻ എന്തായാലും ഈ ഓഡിയോ സന്ദേശത്തിന് മുന്നിൽ നിന്നുകൊണ്ട് എന്തായിരിക്കും ആലോചിക്കുക എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. ആ ആലോചന നിങ്ങളുടെ മനസ്സിൽ നിൽക്കട്ടെ, ഞാൻ എൻ്റെ മനസ്സിൽ നിൽക്കട്ടെ. നമ്മുടെ നാട്ടിൽ ഇമാതിരി നേതാക്കൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ള ആശ്ചര്യം പങ്കുവെച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.